പത്രിക സമർപ്പിച്ച് മടങ്ങുന്ന കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
जिस प्रकार से सरकार जिस प्रकार से नरेंद्र मोदी जी आर एस एस काम कर रहे हैं, देश के भी लोगों को लग रहा है उनके कल्चर पे, उनकी भाषा पे, उनकी हिस्ट्री पे आक्रमण है। मैं मैसेज देना चाहता हूं कि नॉर्थ और से भी
अमेठी में अमेठी में ईरानी योगी आदित्यनाथ ने कहा कि मुस्लिम लीग बंटवारा किया, उसके साथ राहुल।
देखिए, जो आर एस एस नरेंद्र मोदी नाग से पूरे देश, पूरे इंस्टीट्यूशन आक्रमण कर रहे हैं, उसको मैं, उसके खिलाफ मैं मैसेज देना चाहता हूं। ये देश अलग अलग विचारधाराओं का देश, अलग अलग भाषाओं का देश है और इसमें सब भाषाएं, सब विचारधारा जरूरी हैं। एक सेकंड, एक second. Frankly, what what frankly what can I say? Can I can I speak? What Mister Narendra Modi says, what Mister Yogi says is frankly not my concern. The two main issues in this country today are jobs and farmers. Farmers do not have a good perspective on what future, what future holds for them. Youngsters are running from state to state, state to state looking for jobs. And Mister Narendra Modi has failed on jobs. He's failed on farmers. Also, one second, please let me answer. Also, on the matter of corruption, the country had faith on the Prime Minister when he said, I will be the Chowkidar. And the fact of the matter is that the Chowkidar himself has given Anil Ambani thirty thousand crores of Air Force money. He has stolen money and he has given it to Anil Ambani. Anil Ambani has no experience in making aircraft.
ശക്തമായ മോദി വിമർശനമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ശേഷം മടങ്ങുമ്പോൾ ഉന്നയിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയുകയാണ്. കേന്ദ്ര ഭരണത്തെയാണ് നിശിതമായി വിമർശിക്കുന്നത്. ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മ എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ കർഷകരുടെ പ്രശ്നമാണ്. അഴിമതി ഗൗരവമായി ഉന്നയിക്കുന്നു.
This fight will go on. But I want to make it very clear to my brothers and sisters in Kerala, to my brothers and sisters in the Congress party, my brothers and sisters, to my brothers and sisters in Kerala, to my brothers and sisters in the Congress party, my brothers and sisters in C P M. I understand that the C P M has to attack me. I understand that they have to fight me. But I am not going to say a word against the C P M. I'm here to send a message of unity. I'm here to send a message that South India is important. And I fully understand that the C P M has to attack me. So I will absorb all their attack with happiness. But from me, you will not hear a word in my campaign against the C P M. Thank you.
വളരെ ശ്രദ്ധേയമായ പരാമർശമാണ് രാഹുൽ ഗാന്ധിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഏവരും ഉറ്റുനോക്കിയതാണ് സി പി എം ഇടതുപക്ഷ വിമർശനം രാഹുൽ എങ്ങനെ ഏറ്റെടുക്കും എന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചോദ്യത്തിനുള്ള മറുപടിയാണിപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത്. സി പി എമ്മിനെതിരെ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനത്തിനും തൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല, അത്തരം രാഷ്ട്രീയ വിമർശനം ഉണ്ടാകില്ല. ആ സി പി എം വിമർശനങ്ങളെ ഞാൻ ഉൾക്കൊള്ളുന്നു, ആ നിലയിലുള്ള ഐക്യത്തെയാണ്, യൂണിറ്റിയാണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബി ജെ പിക്കെതിരായ ഒരു പൊതു ക്യാമ്പയിൻ നിലനിർത്തി തന്നെയാകും വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം എന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ സൂചിപ്പിച്ചത്. രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് വയനാട് സ്വീകരിച്ചു, മുഖ്യ ശത്രു ആരാണ് എന്ന ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി പി എം നിരന്തരമായി രാഹുൽ ഗാന്ധിക്കെതിരെ, കോൺഗ്രസിനെതിരെ, ഈ മത്സരത്തിനെതിരെ, സ്ഥാനാർത്ഥിത്വത്തിനെതിരെ നിലപാട് സ്വീകരിക്കുമ്പോൾ ആ വിമർശനത്തെ ഉൾക്കൊള്ളുന്നു, സി പി എമ്മിൻ്റെ ആ മനോഭാവത്തെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഏതായാലും തിരിച്ച് സി പി എമ്മിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ കേരളത്തിലെ ഈ മത്സരത്തിൽ ഒരു വാക്കിൽ പോലും വിമർശനപരമായ നിലപാട് സ്വീകരിക്കില്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഒപ്പം കേന്ദ്ര സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ, പ്രധാനമന്ത്രിക്കെതിരെ ശക്തമായ തുടർന്നു പോരുന്ന നിലപാടുകൾ ആവർത്തിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. അഴിമതിയുടെ കാര്യത്തിൽ, തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ, കർഷകർ അനുഭവിക്കുന്ന ദുരിതത്തിൻ്റെ പേർ ഒക്കെ അക്കമിട്ട് നിരത്തിയാണ് മടങ്ങും മുമ്പ് രാഹുൽ ഗാന്ധി നിലപാട് സ്വീകരിച്ചത്. സി പി എമ്മിനെതിരെ ഒരു നിലപാട് കേരളത്തിലെ സവിശേഷമായി രാഷ്ട്രീയ പോരാട്ടത്തിൽ സി പി എമ്മിനെതിരെ രാഷ്ട്രീയ വിമർശനം ഉന്നയിക്കില്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ മടങ്ങുന്നത്. സ്വാഭാവികമായും ആ പാത പിന്തുടരാൻ കോൺഗ്രസ് നേതാക്കളും നിർബന്ധിതരാകുന്ന സാഹചര്യമുണ്ടാകും. എങ്കിൽ പോലും സി പി എം വിമർശനം ആവർത്തിക്കുന്ന സാഹചര്യം വന്നാൽ രാഹുൽ ഗാന്ധിക്ക് പകരം കേരള നേതാക്കളാവും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ആ വിമർശന സ്വരം ഏറ്റെടുക്കുക എന്ന് ന്യായമായും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ രാഹുൽ ഗാന്ധി ഇനിയുള്ള വരവിൽ പോലും കേരളത്തിലെ പ്രചരണ രംഗത്ത് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കില്ല എന്ന് വന്നാൽ കേരള സർക്കാരിനെതിരെ മൗനം പാലിക്കുമോ? കേരള സർക്കാരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഈ വിഷയത്തിൽ, ഈ തെരഞ്ഞെടുപ്പിലടക്കം ചർച്ച ചെയ്യുന്ന ശബരിമല അടക്കമുള്ള വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ നിലപാട് എന്താകും എന്നത് പുതിയൊരു തര തരത്തിൽ രാഷ്ട്രീയമായ വലിയൊരു സാഹചര്യം രൂപപ്പെടുകയാണ്. ഒരുപക്ഷെ ഒരു നേതാവെന്ന നിലയിൽ ഇതാദ്യമായിട്ടാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റെടുക്കാൻ പോകുന്ന രാഷ്ട്രീയ എതിരാളികളെക്കുറിച്ച് രാഷ്ട്രീയ വിമർശനം ഉന്നയിക്കില്ല എന്ന് തുറന്നു പറയാൻ രാഹുൽ ഗാന്ധി നിലപാട് രാഹുൽ ഗാന്ധി സന്നദ്ധമായിരിക്കുന്നത്. രാഹുൽ ഗാന്ധി കേരള നേതാക്കളെ സാക്ഷി നിർത്തിയാണ് അങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത്. ടി ജെ ശ്രീലാൽ ചേരുന്നു. ശ്രീലാൽ, രാജീവ് രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ വരവിൽ നിന്നുള്ള ഇപ്പോൾ മടങ്ങുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിശദീകരണമല്ലേ രാഹുൽ ഗാന്ധി നടത്തിയത്?
തീർച്ചയായും ശരത്, ഈ ഒരു രാഷ്ട്രീയ വിശദീ വിശദീകരണമായിരുന്നു നമ്മൾ കാത്തിരുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട് എന്ത് പറയും എന്നുള്ള ചോദ്യം. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ സി പി എം വലിയ തോതിൽ പ്രചാരണം അഴിച്ചുവിട്ട സാഹചര്യത്തിൽ എന്താകും രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം? ഇത് ദേശീയ തലത്തിൽ തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ദേശീയ തലത്തിൽ ബദൽ, എൻ ഡി എക്കുള്ള ദേശീയ ബദൽ എന്ന് പറയുമ്പോൾ അതിൽ കോൺഗ്രസിന് വലിയ ഒരു പങ്കുണ്ട്. ആ ബദലിന്റെ ഭാഗമായിട്ട് അപ്പോൾ ആ ബദലിന്റെ ഭാഗമാകുന്ന സി പി എമ്മിനെതിരെ ആ ബദലിൽ വലിയ ഒരു സി പി എമ്മിന്റെ എണ്ണത്തിന്റെ കാര്യത്തിലല്ല, പക്ഷെ സി പി എം ഈ ബദൽ രൂപീകരണത്തിൽ സി പി എമ്മിന് വലിയ പങ്ക് വഹിക്കാനുണ്ട്. അങ്ങനെയുള്ള സി പി എമ്മിന്റെ സി പി എമ്മിനെതിരെ രാഹുൽ ഗാന്ധി എന്താകും പറയുക എന്നുള്ള വലിയ ഒരു ചോദ്യമുണ്ടായിരുന്നു. അതിന് രാഹുൽ ഗാന്ധി വ്യക്തമായ സന്ദേശം നൽകിയിരിക്കുന്നു. ദേശീയ നേതാവ് എന്ന നിലയ്ക്കാണ് രാഹുൽ ഗാന്ധി അക്കാര്യത്തിൽ മറുപടി പറഞ്ഞിരിക്കുന്നത്. സി പി എമ്മിനെതിരെ താൻ ഒന്നും പറയില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അവർ തനിക്കെതിരെ എന്ത് വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ തീർച്ചയായും തന്റെ പോരാട്ടം സി പി എമ്മിനോടല്ല എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമായ സന്ദേശം നൽകുന്നു. സി പി എം ഇതാണ് ഇവിടെ ചോദിച്ചത്, ആരോടാണ് പ്രധാനമായും പോരാട്ടം, ആരാണ് മുഖ്യശത്രു എന്ന ചോദ്യമാണ് സി പി എം ഉന്നയിച്ചത്. കോൺഗ്രസ് അത് വ്യക്തമാക്കണം എന്നായിരുന്നു സി പി എം ആവശ്യപ്പെട്ടിരുന്നത്. കേരള വയനാട്ടിൽ വന്ന് മത്സരിക്കുമ്പോൾ, കേരളത്തിൽ വന്ന് മത്സരിക്കുമ്പോൾ കോൺഗ്രസിന്റെ മുഖ്യശത്രു ആര് എന്ന ചോദ്യം ഉയരും. അതിന് രാഹുൽ ഗാന്ധി മറുപടി പറയണമെന്നായിരുന്നു സി പി എമ്മിന്റെ ആവശ്യം. അവിടെ രാഹുൽ ഗാന്ധി ഇപ്പോൾ വ്യക്തമായ മറുപടി നൽകിയിരിക്കുന്നു. സി പി എം അല്ല മുഖ്യശത്രു, മുഖ്യശത്രു ബി ജെ പി തന്നെയാണ്. സി പി എമ്മിനെതിരെ താൻ ഒന്നും പറയില്ല എന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുന്നു. തനിക്കെതിരെ സി പി എം എത്ര ആരോപണം വേണമെങ്കിലും ഉന്നയിച്ചോട്ടെ, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്ന് പറയുമ്പോൾ താൻ ഒരു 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 പ്രതിപക്ഷ ബദലിന് അല്ലെങ്കിൽ പ്രതിപക്ഷ ഐക്യത്തിന് തുരങ്കം വയ്ക്കുന്ന രീതിയിലുള്ള നടപടികൾ തന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി അടക്കമുള്ളവർക്ക് മറുപടി നൽകുകയും അദ്ദേഹം ചെയ്തിരിക്കുന്നു. രാജ്യത്തെ ഒന്നായി കാണാനാണ് താൻ ആഗ്രഹിക്കുന്നത്, അതിന്റെ സന്ദേശം നൽകാനാണ് താനിപ്പോൾ ദക്ഷിണേന്ത്യയിലെ ഒരു സംസ്ഥാനത്തുനിന്ന് മത്സരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പിയും ആർ എസ് എസും ദക്ഷിണേന്ത്യയെ ആക്രമിക്കുകയാണ്, അവർക്കുള്ള മറുപടിയാണ് തന്റെ വയനാട്ടിലെ മത്സരമെന്നും അദ്ദേഹം പറയുന്നു.
റൈറ്റ് ശ്രീ ശ്രീലാൽ, ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൻ്റെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു പുതിയ രീതിയുടെ ബി ജെ പിക്കെതിരായ ഇടത് കോൺഗ്രസ് സഹകരണത്തിൻ്റെ സാധ്യതകളെ ഊന്നിപ്പറഞ്ഞുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ഒരു വാചകമായി അത് മാറുന്നില്ലേ? സി പി എം വിമർശിച്ചു കൊള്ളട്ടെ, പക്ഷേ സി പി എമ്മിനെതിരെ ഒരു വാക്കുപോലും പറയില്ല എന്ന് തുറന്നു പറയുന്നൊരു കോൺഗ്രസ് നേതാവ് ഒരുപക്ഷെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അത്ഭുതകരമായൊരു സാഹചര്യമായി അത് തോന്നാം, തെരഞ്ഞെ വിശേഷിച്ചൊരു തെരഞ്ഞെടുപ്പ് കാലത്ത്, അതും സ്ഥാനാർത്ഥിയായി തന്നെ വരുമ്പോൾ.
തീർച്ചയായും ഇതൊരു വലിയ രാഷ്ട്രീയ സന്ദേശം തന്നെയാണ് ശരത് ഈ രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം നൽകിയിരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയത്. രാഹുൽ ഗാന്ധിയുടെ വരവ് വ്യക്തമായതോടെ, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന് ഉറപ്പായതോടെ വലിയ തോതിലുള്ള ആക്രമണമാണ് സി പി എം രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം സി പി എം ചോദിച്ചത്, എന്ത് സന്ദേശമാണ് ഈ മത്സരം നൽകാൻ പോകുന്നത്, ആരാണ് കോൺഗ്രസിന്റെ മുഖ്യശത്രു എന്ന് വ്യക്തമാക്കണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിച്ചത്. അതിനാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി വ്യക്തമായ മറുപടി നൽകിയിരിക്കുന്നത്. തന്റെ മത്സരം സി പി എമ്മിനെതിരെയല്ല, തന്റെ മത്സരം താൻ നിൽക്കുന്നത് ബി ജെ പിക്കെതിരെയാണ് താൻ ഇപ്പോഴും പോരാടുന്നത്. അത് അതിന് അതിന് കേരളത്തിലെത്തും മത്സരിക്കാൻ എത്തുമ്പോഴതിന് ഒരു വേറൊരു കാരണമുണ്ട്. അത് സി പി എം ആരോപിക്കുന്ന പോലെയോ സി പി എം പറഞ്ഞതുപോലെയോ ഉള്ളൊരു കാരണമല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതായത് ദേശീയ ബദലിൽ ഇപ്പോഴും ഒന്നിച്ച് സഹകരിക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഒന്നിച്ച് സഹകരിക്കണമെന്ന സന്ദേശം തന്നെയാണ് രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് ഇത്തരമൊരു പ്രസ്താവന നടത്തുമ്പോൾ ഒരിക്കലും അത് അദ്ദേഹത്തിന് പരാജയ ഭീതി മൂലമാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹം
ശരി, റൈറ്റ്. അവിടെയാണ് ശ്രീലാൽ മറ്റൊന്നുകൂടിയുണ്ട്. രാഹുൽ ഗാന്ധിയെ അണിനിരത്തി കേരളത്തിലെ ഇടതുപക്ഷത്തെയും മുഖ്യ എതിരാളികൾക്കെതിരെയും ഒരു രാഷ്ട്രീയ പോരാട്ടം ആഗ്രഹിച്ച, നിശിത വിമർശനങ്ങൾ ആഗ്രഹിച്ച കോൺഗ്രസ് നേതാക്കൾക്ക് കൂടിയുള്ളൊരു തിരിച്ചറിവിൻ്റെ പാഠമാണ് രാഹുൽ ഗാന്ധി നൽകിയത്. രാഹുൽ ഗാന്ധി വിമർശനം ഇനി സി പി എം ഏത് നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്നത് മറ്റൊരു രാഷ്ട്രീയമായ ചോദ്യവും കൗതുകവുമാണ്. ശ്രീലാലിലേക്ക് തന്നെയാണ് മടങ്ങി വരുന്നത്. രാഹുൽ ഗാന്ധി വിശദീകരിച്ച ആ കാര്യങ്ങൾ ഒന്നുകൂടി കാണാം.
C P M and the Congress have been locked in a fight in Kerala. And this fight will go on. But I want to make it very clear to my brothers and sisters in Kerala, to my brothers and sisters in the Congress party, my brothers and sisters in the C P M. I understand that the C P M has to attack me. I understand that they have to fight me. But I am not going to say a word against the C P M. I'm here to send a message of unity. I'm here to send a message that South India is important. And I fully understand that the C P M has to attack me. So I will absorb all their attack with happiness, but from me, you will not hear a word in my campaign against the C P M. Thank you.
C P എമ്മിനെതിരെ ഒരു വാക്കിൽ പോലും വിമർശനം ഉന്നയിക്കില്ല എന്നാണ് മുൻകൂറായി രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ശ്രീലാൽ, ഇനി ഇതിൻ്റെ തുടർച്ചയിൽ സംഭവിക്കുന്നത് എന്ത് എന്നതാണ് ഏറ്റവും രസകരവും ശ്രദ്ധേയവും. ശ്രീലാൽ, ഇരു ക്യാമ്പിലും സി പി എമ്മിലും അതുപോലെ കോൺഗ്രസിലും
തീർച്ചയായും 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 ശരത്, ഇതിന് മറുപടി സി പി എം എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ഇനി അറിയേണ്ടത്. സി പി എം ഇത് നിലവിലെ സാഹചര്യത്തിൽ മുഖവിലക്കെടുക്കാതെ തള്ളിക്കളയുന്ന നിലപാട്, ഒരു രീതിയിലുള്ള നിലപാട് തന്നെയാകും സ്വീകരിക്കാൻ പോകുന്നത്.
സ്വാഭാവികമായും അതിനേ തരമുള്ളൂ.
അതിന് അത് അതേ പറ്റുകയുള്ളൂ. കാരണം ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന്റെ മുന്നിലെത്തി നിൽക്കുകയാണ്. പരസ്പരം വലിയൊരു പോരാട്ടത്തിന് പോർമുഖം തുറന്നു നിൽക്കുമ്പോൾ ഒരു കാരണവശാലും രാഹുൽ ഗാന്ധി ഇത്തരമൊരു പ്രസ്താവന നടത്തിയാലും അതിന് അതിന് അതിനോട് അടുത്ത് നിൽക്കുന്ന
അത് ശ്രീലാൽ, അത് രാഹുൽ ഗാന്ധി മനസ്സിലാക്കുന്നുണ്ട്. അതവർ തുടർന്നു കൊള്ളട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അത് അബ്സോർബ് ചെയ്യും, അത് ഞാൻ ഉൾക്കൊള്ളുമെന്നാണ് പറഞ്ഞത്.
തീർച്ചയായും അദ്ദേഹം പറയുന്നത് തന്റെ പ്രചാരണത്തിൽ പോലും ഒരു പ്രചാരണത്തിനിടയിൽ പോലും ഒരു വാക്കുണ്ടാകില്ല സി പി എമ്മിനെതിരെ എന്ന് അദ്ദേഹം പറയുന്നു.
അതെ,
അതോടൊപ്പം തന്നെ അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനൊരു കാര്യം പറയാൻ വ്യക്തമാ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അത് എന്റെ പാർട്ടി പ്രവർത്തകരോട്, എന്റെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരോടും അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങളോടും എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നു. അതായത് താൻ സി പി എമ്മിനെതിരെ പറയില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ആരോപണം സി പി എമ്മിനെതിരെ താൻ നടത്തില്ല എന്നുള്ളത് കോൺഗ്രസ് പാർട്ടിയിലെ പ്രവർത്തകരും നേതാക്കളും കൂടി മനസ്സിലാക്കണം എന്നുള്ളത് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. അത് അദ്ദേഹം പറയുകയും ചെയ്തു. അതിനെ ഇനിയിപ്പോൾ കോൺഗ്രസ് എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത് എന്നുള്ളത് മറ്റു കാര്യം. അത് കോൺഗ്രസ് വ്യാഖ്യാനിക്കാൻ പോകുന്നത് രാഹുൽ ഗാന്ധി സ്വന്തം കാര്യമാണ് പറഞ്ഞത്.
ശരി ശ്രീലാൽ, ശ്രീലാൽ ഒന്ന് തുടരുക.
രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ നിൽക്കുന്ന
ബി ജെ പി നേതാവ് ശ്രീ വി വി രാജേഷ് ഇപ്പോൾ ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. വി വി രാജേഷ്, രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു മടങ്ങി. വലിയ വലിയ സാന്നിധ്യമായിരുന്നു പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് രാഹുലിനെ കാണാനും ഒക്കെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമാണ് ഒരു വലിയ ആകാംക്ഷ ആ നിലയിൽ ജനങ്ങൾക്കുണ്ടാവുന്നത്. അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങൾ, ഒന്ന്, കേരളത്തിലടക്കം രാ നരേന്ദ്രമോദിക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ തന്നെയാണ് പറയുക, സി പി എമ്മിനെതിരെ ഒരു വാക്കുപോലും ഉരിയാടില്ല, അവരുടെ വിമർശനങ്ങളെ ഞാൻ ഉൾക്കൊള്ളുന്നു, സി പി എം എന്തും പറഞ്ഞുകൊള്ളട്ടെ, പക്ഷേ സി പി എമ്മിനെതിരെ ഒരു വാക്കുപോലും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതാദ്യമായി രാഹുൽ വയനാട്ടിൽ മത്സരിക്കാൻ പോകുന്നത്.
ശരത്ത്, പിന്നെ ഞാൻ ഇന്നലെ കണ്ടു രാ- രാ- രാഹുൽ ഗാന്ധി ഇന്നലെ രാത്രി ഇന്നലെ രാത്രി എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോഴേക്കും ഒരു ഭാഗത്ത് ശ്രീ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി എം പിയും ഒരു ഭാഗത്ത് P K Basheer M L എയും ഉൾപ്പെടെയുള്ള ലീഗിന്റെ നേതാക്കളൊക്കെ വളരെ ആവേശത്തോടുകൂടി, രമേശ് ചെന്നിത്തല മൂന്നാമതാണ് നിന്നത്, ഇവർ ആവേശത്തോടുകൂടി സ്വീകരിച്ച് സ്വീകരിച്ച് എയർപോർട്ടിനകത്തേക്ക് അല്ല ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ച ഞാൻ കണ്ടു. അപ്പോ മുസ്ലിം ലീഗിന്റെ സമ്പൂർണ്ണ പിന്തുണയായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിന്തുണ കൂടി ഹൃദയപൂർവ്വം രാഹുൽ ഗാന്ധി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ മത്സരത്തിന് നല്ലൊരു സൗന്ദര്യം ഉണ്ടാകും. എന്തായാലും ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ദേശീയ ജനാധിപത്യ സഖ്യവും കോൺഗ്രസും യു പി ഐയും തമ്മിലായിരിക്കും മത്സരമെന്ന് ഞങ്ങൾ പറഞ്ഞത്.
അത് അതായത് അത് അതാണ് രാജേഷ് ഞാനും ചോദിക്കാൻ വന്നത്.
രാഹുലിന്റെ
ഇതോടുകൂടി രാഹുൽ തന്നെ ഈ പ്രഖ്യാപനം നടത്തുന്നതോടെ വയനാട്ടിൽ മത്സരം ആരൊക്കെ തമ്മിലാണ്?
വയനാട്ടിൽ മത്സരം തുഷാർ വെള്ളാപ്പള്ളിയും രാഹുൽ ഗാന്ധിയും തമ്മിലാണെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞു. അതുകൊണ്ടാണല്ലോ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി ബി ഡി ജെ എസ് അവരുടെ താരതമ്യേന ജൂനിയർ ആയിട്ടുള്ള സ്ഥാനാർത്ഥിയെ മാറ്റിയിട്ട് ആ പാർട്ടിയുടെ ഏറ്റവും തലമുതിർന്ന നേതാവിനെ തന്നെ തുഷാർ വെള്ളാപ്പള്ളിയെ തന്നെ, പ്രത്യേകിച്ച് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഇടയിൽ അവരുടെ ഉന്നമനത്തിനായി വർഷങ്ങളായി ജീവിതം മാറ്റിവെച്ചിരിക്കുന്ന തുഷാർ വെള്ളാപ്പള്ളിയെ തന്നെ എൻ ഡി എ മുന്നിൽ നിർത്തി നരേന്ദ്രമോദിജിയുടെ അമിത്ഷായുടെ ഉൾപ്പെടെ അനുഗ്രഹാശികളോടെ മത്സരിക്കുമ്പോഴേക്കും ഒരു ഭാഗത്ത് ബി ജെ പിയും ഒരു ഭാഗത്ത് അല്ല ഒരു ഭാഗത്ത് എൻ ഡി എയും ഒരു ഭാഗത്ത് യു പി എയുമായിട്ട് മത്സരം മാറിക്കഴിഞ്ഞു. ഇവിടെ കേരളത്തിൽ ഒരു പുതിയ പുതിയ പൊളിറ്റിക്കൽ പോളറൈസേഷൻ യാഥാർത്ഥ്യമാകണം. കാരണം ഇരു കൈയും നീട്ടി ഹൃദയപൂർവ്വം മാർക്സിസ്റ്റ് പാർട്ടിയെ സ്വീകരിക്കുവാൻ കോൺഗ്രസ് അധ്യക്ഷൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. സ്വാഭാവികമായും സീതാറാം യെച്ചൂരിയെ പോലുള്ള മുതിർന്ന നേതാക്കന്മാരുമായി ഡൽഹിയിലെ അന്തഃപുരങ്ങളിൽ നടത്തിയ ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിലായിരിക്കും രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ഒരു പാലം അങ്ങോട്ടിട്ടിരിക്കുന്നുണ്ടാവും. അല്ലാതെ രാഹുൽ ഗാന്ധി ഇത് പറയുകയില്ലോ, ഇല്ലല്ലോ. അപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയം അവരുടെ അവസാന തുരുത്തായ കേരളത്തിൽ നിന്ന് കൂടി മെല്ലെ മെല്ലെ അപ്രത്യക്ഷം, ഇത്രയും വേഗം അപ്രത്യക്ഷമാവും ഞങ്ങളും വിചാരിച്ചില്ല. പക്ഷെ ഞങ്ങളൊക്കെ വിചാരിച്ചതിനേക്കാൾ വളരെ വേഗത്തിൽ മെല്ലെ മെല്ലെ എന്നുള്ള വാക്ക് ഞാൻ പിൻവലിക്കുന്നു.
പക്ഷേ രാജേഷ്, ഒരു ദേശീയ നേതാവ് ഈ വിധം തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വന്ന് നിന്ന് ഇങ്ങനൊരു തുറന്നു പറച്ചിൽ നടത്തിയാൽ അത് ജനങ്ങൾ, ആളുകൾ, രാഷ്ട്രീയമറിയുന്ന ആളുകൾ നല്ല നിലയ്ക്ക് സ്വീകരിക്കില്ലേ?
ആ പറയൂ പറയൂ.
പലതും തുറന്നു പറയാൻ എല്ലാവരും വിസമ്മതിക്കുന്ന കാലത്ത് കേരളമാണ്, കേരളത്തിൻ്റെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് ഈ വിമർശനമൊക്കെ എല്ലാവർക്കും മനസ്സിലാകും. ആ വിമർശനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ തിരിച്ചൊന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മത്സരിക്കുന്നതിനെ ആളുകൾ കുറെ കൂടി നല്ല മനസ്സോടെ സ്വീകരിക്കില്ലേ?
അല്ല, ഞങ്ങൾ പറഞ്ഞ നല്ല മനസ്സോടെ സ്വീകരിക്കണം. രാഹുൽ പറഞ്ഞത് മാർക്സിസ്റ്റ് പാർട്ടി ഇരു കൈ നീട്ടി ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, ഞാൻ മാർക്സിസ്റ്റ് പാർട്ടി യാതൊരു തരത്തിൽ വിമർശിക്കില്ല എന്ന് പറയുമ്പോൾ അതിന് വേറൊരു വശമുണ്ട്. അതിന് അടുത്ത അടുത്ത പോയിന്റിൽ അത് പറയാം. അതായത് എന്ന് പറയുമ്പോഴേക്കും അതിനെ ജനങ്ങൾ ജനങ്ങളുടേതായ രീതിയിൽ ഉൾക്കൊണ്ടോട്ടെ. പക്ഷേ ആശയപരമായ ഒരു പോരാട്ടം ആഗ്രഹിക്കുന്ന ജനങ്ങൾ എങ്ങനെ വിലയിരുത്തും? കല്യോട്ട് മാർക്സിസ്റ്റ് പാർട്ടി വെട്ടിക്കൊലപ്പെടുത്തിയ രണ്ട് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, അവരുടെ വീട്ടുകാരെങ്ങനെ പ്രതികരിക്കും? ഈ വിരുദ്ധ ചേരിയിൽ പ്രത്യയശാസ്ത്രം പറയുന്ന കോൺഗ്രസും സി പി എമ്മും തമ്മിൽ ഇങ്ങനെ നേതാക്കന്മാരുടെ വിജയത്തിന് വേണ്ടിയോ അവരുടെ സ്ഥാനത്തിന് വേണ്ടിയോ അവരൊരുമിക്കുമ്പോഴേക്കും ഇതിൽ അസ്വസ്ഥരായ ഒരു വലിയൊരു ജനവിഭാഗം ഉണ്ടാവുമല്ലോ. ആ ജനവിഭാഗങ്ങളാണ് എൻ ഡി എ വിജയിപ്പിക്കുവാൻ വേണ്ടി കേരളത്തിൽ ഒരുമിച്ച് ചെല്ലാൻ പോകുന്നത്.
മാർക്സിസ്റ്റ്
മറ്റൊരു കാര്യം, ഇപ്പോൾ രാജേഷ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിന് ഈ ഉത്തരം പറയേണ്ട കോൺഗ്രസ് നേതാക്കൾ വിയർത്തു പോവുകയുള്ളൂ. താങ്കളിപ്പോൾ ചോദിച്ച പോലെ ഒരു ചോദ്യം, ഇവിടെ സി പി എമ്മിനെതിരെ ഒരു പ്രധാനപ്പെട്ട പോര് ആഗ്രഹിച്ചു വന്ന കേരള നേതാക്കൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ കൂടി വെട്ടിലാക്കുകയാണോ അവരുടെ അധ്യക്ഷൻ?
അതെ, തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി എന്ത് നാടകമാണ് അദ്ദേഹം കല്യോട്ട് കളിച്ചത്? അവിടുത്തെ രണ്ട് പ്രവർത്തകരുടെ പ്രവർത്തകർ കൊല്ലപ്പെട്ടപ്പോഴേക്ക് അദ്ദേഹം കെ സി വേണുഗോപാലിന്റെ ഫോണിലൂടെ അവരോട് സംസാരിക്കുന്നു. അതിനുശേഷം അവിടെ അദ്ദേഹം പോകുന്നു. അപ്പോൾ അമേഠിയിൽ അദ്ദേഹം കുടിലുകളിൽ പോയി കാണിച്ച അതേ നാടകമാണ് കണ്ണൂരും വന്ന് കാണിച്ചത്. ഇനി മാർക്സിസ്റ്റ് പാർട്ടി ഒരു പൂ പറിച്ചിട്ട് പോലും ഞാൻ വേദനിപ്പിക്കില്ല എന്ന് എ ഐ സി സി അധ്യക്ഷൻ പറയുമ്പോൾ, വിഭജനത്തിന്റെ പ്രതീകമായിട്ടുള്ള മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടി നടക്കുമ്പോഴേക്കും ഇവിടെയുള്ള മാർക്സിസ്റ്റുകാർ, അല്ല കോൺഗ്രസിന്റെ പ്രവർത്തകരും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും അതിന് ഏത് രീതിയിലാണ് സ്വീകരിക്കുന്നത്? കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയണം, അവർ ഈ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ ഇടതുപക്ഷത്തെ വിമർശിക്കാതിരിക്കാൻ തയ്യാറാകുമോ? അങ്ങനെയാണെങ്കിൽ അവിടെ കോൺട്രഡിക്ടറി ആവും. കാരണം രാഹുൽ ഇടതുപക്ഷത്തെയും സി പി എമ്മിനെയും ഒന്നും പറയുന്നില്ല. എന്നാൽ കോൺഗ്രസിന്റെ മറ്റുള്ള നേതാക്കന്മാർ സി പി എമ്മിനെ അവിടെ കുറ്റം പറയാൻ മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കില്ല.
അല്ല, ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ ചിലർ പ്രത്യേകമായി തന്നെ ഇപ്പോൾ കാസർഗോഡായാലും വടകരയിലായാലും കണ്ണൂരായാലും ഒക്കെ ഈ പറഞ്ഞതിനൊക്കെ അപ്പുറം അവരുടെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയം എന്ന് പറയുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് വിഷയം ഈ അക്രമ രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയവുമാണ്. അത് പറഞ്ഞുകൊണ്ട് അവർക്ക് അവരുടെ മണ്ഡലങ്ങളിലേക്ക് ഇനി രാഹുൽ ഗാന്ധിയെ ക്ഷണിക്കാനാകുമോ?
എന്റെ ശരത്തെ, കണ്ണൂർ കെ മുരളീധരന് ജി പി ജയരാജനെതിരെ, ജയരാജന്റെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ കാലൻ എന്നൊക്കെയാണ് പലരും അഭിസംബോധന. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ പല കോൺഗ്രസ് സൈബർ പോരാളികളും ശ്രീ പി ജയരാജന്റെ രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കാതെ കെ മുരളീധരൻ എങ്ങനെ മുന്നോട്ട് പോകും? കെ സുധാകരൻ കണ്ണൂരിൽ എങ്ങനെ മുന്നോട്ട് പോകും? ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെ കാസർഗോഡ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കാതിരിക്കാൻ സാധിക്കുമോ? ശ്രീ ശശി തരൂരിനെ തിരുവനന്തപുരത്ത് സി പി ഐക്കെതിരെ സംസാരിക്കാതിരിക്കാൻ സാധിക്കുമോ? അപ്പൊ ആ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ അധ്യക്ഷനെ പാർലമെന്റിൽ എത്തുവാൻ വേണ്ടി ഉള്ള ഒരു തത്രപ്പാടാണ് അദ്ദേഹത്തിന്റെ നിലപാടില്ലായ്മ കാട്ടുന്നത്.
ശരി, ഞാൻ താങ്കളിലേക്ക് മടങ്ങി മടങ്ങി വരാം രാജേഷ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ Wayanad D C C president Shri Prakash telephone line ചേരുന്നു. വി പ്രകാശ് ചേരുന്നുണ്ട്. പ്രകാശ്, ഈ ക്ഷമിക്കണം, മലപ്പുറം ഡി സി സി പ്രസിഡൻ്റാണ്, ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിയതാണ്. ശ്രീ പ്രകാശ്, ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഒരു വാക്കുകൊണ്ട് പോലും സി പി എമ്മിനെ വിമർശിക്കില്ല എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആ മാതൃക നിങ്ങളടക്കമുള്ള നേതാക്കൾ പ്രചരണ രംഗത്ത് ഏറ്റെടുക്കുമോ? അതായിരിക്കുമോ നടപ്പാക്കുക?
ഇത് ആ രീതിയിലല്ല, ദേശീയ രാഷ്ട്രീയമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, കോൺഗ്രസ് അധ്യക്ഷനാണ്. അദ്ദേഹം ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള സമരമുഖങ്ങളാണ് തുറന്നു വെച്ചിരിക്കുന്നത്. അങ്ങായ അർത്ഥത്തിലാണ് അത് മനസ്സിലാക്കേണ്ടത്. ബി ജെ പി അധികാരത്തിൽ നിന്നും മാറ്റിയെടുക്കുക, രാജ്യത്ത് മതേതരത്വത്തിലേക്ക് മടക്കിയെടുക്കുക എന്നുള്ളതാണ്.
അത് മനസ്സിലായി പ്രകാശ്, അത് മനസ്സിലായി, അത് മനസ്സിലായി.
ആ ഒരു ദൗത്യ സന്ദേശമാണ് അദ്ദേഹം നൽകിയത്.
ഈ സി പി എമ്മിനെ കുറിച്ച് പറഞ്ഞത് കൂടി ഒന്ന് പറഞ്ഞു തരാമോ? സി പി എമ്മിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതൊന്ന് മലയാളത്തിൽ പറഞ്ഞു തന്നാൽ നന്നായിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ ഞാനത് അതിനെ അത് പറഞ്ഞത്. അത് കാണേണ്ടത് അങ്ങനെയാണ്. ഇവിടെ ബി ജെ പിക്കെതിരായിട്ടാണ് ഉള്ള മത്സരം നടക്കുന്നത്. ബി ജെ പിയുടെയും മോദി വേഴ്സസ് രാഹുൽ ഗാന്ധി എന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുഖമുദ്ര. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അവിടെ സി പി എം ഒരു പ്രസക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയേ അല്ല. സി പി എമ്മിന് കേരളത്തിൽ ശക്തിയുണ്ട്, അതിനെ കോൺഗ്രസ് നേരിടുന്നുണ്ട്. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അതല്ലെങ്കിൽ ഇതാണോ കേരളത്തിലെ സ്ഥിതി?
ഞാനതൊന്നുമല്ല ശ്രീ പ്രകാശ് ചോദിച്ചത്, അതൊക്കെ നമ്മൾ എന്നും സംസാരിക്കുന്നതാണ്. സി പി എമ്മിനെ കുറിച്ച് എന്താണ് രാഹുൽ ഗാന്ധി ഇന്ന് ആളുകളിലേക്ക് പകർന്നു നൽകിയ രാഷ്ട്രീയ സന്ദേശം? ശ്രീ പ്രകാശ് മനസ്സിലാക്കുന്നത് എന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, ദേശീയ രാഷ്ട്രീയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. വർഗീയതയ്ക്കെതിരായിട്ടുള്ള സമരമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യമായ രാഷ്ട്രീയം.
അത് മനസ്സിലായി. സി
അതാണ് അദ്ദേഹം അർത്ഥമാക്കുന്നത്. അതിനിടയിൽ സി പി എം എപ്പോഴും ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്കെതിരായിട്ടുള്ള അതിശക്തമായ മത്സരത്തിൽ സി പി എം പലപ്പോഴും ഒരു ശല്യക്കാരുടെ റോളാണ് ഉണ്ടായിട്ടുള്ളത്, പലപ്പോഴും പല സന്ദർഭങ്ങളിലും.
ഇതെല്ലാം പ്രകാശിന്റെ ഭാഷ്യമാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന്. രണ്ട്, സി പി എമ്മിനോടുള്ള രാഹുൽ ഗാന്ധിയുടെ സമീപനം എന്താണ് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, സി പി എമ്മിനെ അല്ല, സി പി എമ്മിനെ കുറിച്ച് ഞങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നില്ല.
ഇനി ശ്രീ പ്രകാശ്, നിങ്ങളുടെ ദേശീയ അധ്യക്ഷൻ പറയുന്ന ഒരു വാചകത്തെ ആവേശത്തോട് ആവർത്തിക്കാൻ എന്തുകൊണ്ടാണ് താങ്കൾക്ക് കഴിയാത്തത്?
കേരളത്തിൽ ഇടതു മുന്നണി, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ സി പി എമ്മിനെതിരെ കേരളത്തിൽ അതിശക്തമായ മത്സരം നടക്കുന്ന സംവിധാനം. ദേശീയ തലത്തിൽ ചിന്തിക്കുമ്പോൾ ദേശീയ അധ്യക്ഷൻ പറഞ്ഞത് ദേശീയ രാഷ്ട്രീയമാണ്. ആ ദേശീയ രാഷ്ട്രീയം.
ശ്രീ സ്വരാജ്, ഇപ്പോൾ ശ്രീ വി പ്രകാശിനൊപ്പം വി വി പ്രകാശിനൊപ്പം ഇപ്പോൾ M Swaraj M L A കൂടി ചേരുകയാണ്. ശ്രീ സ്വരാജ്, ഇപ്പോൾ സി പി എമ്മിനെതിരെ ഒരു വിമർശനവും ഉന്നയിക്കില്ല എന്ന് മുൻകൂറായി പറഞ്ഞുകൊണ്ടാണ്, യൂണിറ്റിക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്, സി പി എമ്മിൻ്റെ വിമർശനങ്ങളെ എനിക്ക് മനസ്സിലാകും, അതുകൊണ്ട് തന്നെ തിരിച്ചൊരു വാക്കിൽ പോലും സി പി എമ്മിനെ വിമർശിക്കില്ല എന്ന് മുൻകൂറായി പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ മത്സരം. പക്ഷേ ഇപ്പോൾ സംസാരിച്ച പ്രകാശ് അടക്കം അത് ഉൾക്കൊള്ളാനോ അത് ഏറ്റെടുക്കാനോ അതേക്കുറിച്ച് പറയാനോ തയ്യാറാകാതെയാണ് ചില വിശദീകരണങ്ങൾ നടത്തുന്നത്. സി പി എമ്മിൻ്റെ ഒരു ആദ്യ പ്രതികരണം, സ്വരാജിൻ്റെ ഒരു ആദ്യ പ്രതികരണം രാഹുൽ ഗാന്ധി പറഞ്ഞത് പറഞ്ഞതിനോടെങ്ങനെയാണ്?
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വൈകാരിക സമസ്യയല്ല, അത് അർത്ഥപൂർണമായ നിലപാടുകളുടെ സമരമാണ്. ശ്രീ രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്ന സമയത്ത് ഞങ്ങൾ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായങ്ങൾ അദ്ദേഹത്തിന്റെ മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയോ അവകാശത്തെയോ നിഷേധിക്കുന്നതായിരുന്നില്ല. നിയമപരമായിട്ടുള്ള രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാനുള്ള സാധ്യതയെ ചോദ്യം ചെയ്യുന്നതുമായിരുന്നില്ല. ഞങ്ങൾ പറഞ്ഞത് സമ്പൂർണമായ രാഷ്ട്രീയമായിരുന്നു. ഇന്ത്യയുടെ ഭാവിയെ കരുതി ഉത്കണ്ഠകളും ആകുലതകളുമായിരുന്നു. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, അതും വയനാട്ടിൽ, ബി ജെ പിക്ക് ഒരു സ്ഥാനാർത്ഥിയില്ലാത്ത വയനാട്ടിലേക്ക് കടന്നു വരുമ്പോ ഇന്ത്യൻ വർഗീയ ഫാസിസത്തിനെതിരായ സമരത്തിന് നേതൃത്വം കൊടുക്കേണ്ട സമരനായകൻ യുദ്ധഭൂമിയിൽ നിന്ന് ഒളിച്ചോടി മുഖ്യ ശത്രു ഇടതുപക്ഷമാണ് എന്ന തെറ്റായ സന്ദേശം കൊടുക്കുമെന്നും അത് ഈ തെരഞ്ഞെടുപ്പിൽ വർഗീയ ശക്തികളെ പരാജയപ്പെടുത്താനുള്ള ജനാധിപത്യ മതനിരപേക്ഷ കക്ഷികളുടെ നീക്കത്തെ ദുർബലപ്പെടുത്തും എന്നുമുള്ള ആകുലതയാണ് ഞങ്ങൾ മുൻപോട്ട് വെച്ചത്. അത് ഞങ്ങളുടെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തോട് ശരിയായി പ്രതികരിക്കാൻ രാഹുൽ ഗാന്ധിക്കാവില്ല. കാരണം ആ പോയിന്റ് നിഷേധിക്കാൻ അദ്ദേഹത്തിനാവില്ല. അദ്ദേഹം പറയുന്നതായി ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് സി പി എമ്മിനെ കുറിച്ചെതിരായി ഞങ്ങൾ ഞാനൊന്നും പറയുന്നില്ല, യൂണിറ്റിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നാണ് പറയുന്നത്.
അതെ അതെ
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വ്യക്തിപരമോ മറ്റേതെങ്കിലും തരത്തിലുള്ള പിണക്കോ പരിഭവത്തിന്റെ ഒന്നും പ്രശ്നമല്ല. ഞങ്ങൾ മുൻപോട്ട് വെച്ച രാഷ്ട്രീയത്തോട് അദ്ദേഹം ശരിയായി സംവദിക്കുകയാണ് വേണ്ടത്.
ശരി.
അതെനിക്ക് തോന്നുന്നു
അങ്ങനെയാണെങ്കിൽ സ്വരാജ്, താങ്കൾ ഈ പറഞ്ഞതിൽ നിന്നും രാഹുൽ ഗാന്ധി പറഞ്ഞതിനും ഇടയിലൊരു കാര്യമാണ്, സി പി എമ്മിൻ്റെ ആ വിമർശനം, ഇടതുപക്ഷത്തിൻ്റെ ആ വിമർശനം രാഹുൽ ഗാന്ധിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണോ എനിക്ക് വിമർശനമില്ല അല്ലെങ്കിൽ ഞാൻ വിമർശിക്കില്ല എന്ന് രാഹുൽ ഗാന്ധി ഒരു നിലപാട് സ്വീകരിക്കുന്നത്? നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു പരിധിവരെ ശരിയാണ്, പക്ഷേ എനിക്കിങ്ങനെ മത്സരിക്കേണ്ടി വരുന്നു, ഞാനത് ഉൾക്കൊള്ളുന്നു എന്ന ഒരു കാഴ്ചപ്പാടാണോ രാഹുലിനെ കൊണ്ടിത് പറയിച്ചത്?
ഞാൻ ഊഹിക്കുന്നത്. എനിക്ക് അദ്ദേഹം എന്തുകൊണ്ടാണ് ഒരു നിലപാട് സ്വീകരിച്ചതെന്ന് ആധികാരികമായി പറയാനാവില്ലല്ലോ, മറ്റൊരു വ്യക്തിയാണ്, അത് അദ്ദേഹം തന്നെയാണ് വ്യക്തമാക്കേണ്ടതും വിശദീകരിക്കേണ്ടതും.
പക്ഷെ അത് വിലയിരുത്താനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ.
പക്ഷെ ആ നിങ്ങൾ അതെ നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത പുറത്തു വരുമ്പോൾ ഞാൻ ഊഹിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ വിലയിരുത്തുന്നത് ഞങ്ങൾ നടത്തിയ ശരിയായ വിമർശനത്തിന്റെ രാഷ്ട്രീയ സാങ്കത്യം ശ്രീ രാഹുൽ ഗാന്ധി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ കോൺഗ്രസിന്റെ സ്വന്തം മൂക്കിനപ്പുറത്തേക്ക് കാഴ്ചയില്ലാത്ത അങ്ങേയറ്റത്തെ സങ്കുചിതവും അബദ്ധജടിലവുമായ ഒരു തീരുമാനത്തിനൊപ്പം അദ്ദേഹത്തിന് നിൽക്കേണ്ടി വരുന്ന നിസ്സഹായതയുണ്ട്. അതിന് ഉത്തരവാദി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ്. ആ നിസ്സഹായത ആണ് അദ്ദേഹത്തെ ഇവിടെ മത്സരിപ്പിക്കുന്നത് എന്നതാണ് അദ്ദേഹം പറയാതെ പറയുന്നതെന്നാണ് ഞാൻ ഊഹിക്കുന്നത്.
മനസ്സിലായി. അതായത് ദക്ഷിണേന്ത്യയിൽ മത്സരിക്കണമെന്ന് കോൺഗ്രസ് തീരുമാനിക്കുന്നു, അതിലെ നമ്പർ വൺ സീറ്റായി എല്ലാ തരത്തിലും സമർത്ഥിച്ച് വയനാടാണ് എന്ന് കേരള നേതാക്കൾ നാൾക്ക് നാൾ ബോധ്യപ്പെടുത്തുന്നു. അത് പിന്നീട് ഒരു വലിയ സമ്മർദ്ദമായി മാറുന്നു, മത്സരിക്കുക. ഇതാണ് ഈ പറഞ്ഞു വന്നതിൽ. അങ്ങനെ എത്തിച്ച ആ കോൺഗ്രസ് നേതാക്കളുടെ മുമ്പിൽ വെച്ചാണ് രാഹുൽ ഗാന്ധി പറയുന്നത് കേരളത്തിൽ ഞാൻ സി പി എമ്മിനെതിരെ ഒരു വിമർശനവും പറയില്ല എന്ന് പറയുന്നതോടെ അത് യഥാർത്ഥത്തിൽ നിങ്ങളോടാണോ പറയുന്നതോ അതോ ചുറ്റും നിൽക്കുന്ന നേതാക്കളോടാണോ?
അത് വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. അതിൽ അർത്ഥശങ്കയ്ക്ക് പോലും ഇടയില്ല. സംഗതി എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇവർ പറയുന്നു വയനാട്ടിൽ മത്സരിക്കുന്നു, ഞങ്ങൾ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. ഉമ്മൻചാണ്ടി വാർത്താ സമ്മേളനം നടത്തുന്നു. പിന്നെ പത്ത് ദിവസം നമ്മൾ കണ്ടു കേരളത്തിലെ കോൺഗ്രസ് ആകെ ആടി ഉലയുകയായിരുന്നു. അവസാനം കേരളത്തിൽ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും എന്ന ഒരു സ്ഥിതി ധരിപ്പിച്ച് നിർബന്ധിച്ച് കാലുപിടിച്ച് കരഞ്ഞൊക്കെയാണ് മത്സരിപ്പിച്ചതെന്നാണ് പിന്നാമ്പുറ വർത്തമാനങ്ങൾ. ഞാനതൊന്നും ഒരു ആരോപണമായി ഉന്നയിക്കുന്നില്ല. അത്തരം ഒരു സാഹചര്യം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തോട് എന്താണ് ഈ തെരഞ്ഞെടുപ്പിലെ സമീപനമെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അല്ലാതെ സി പി എമ്മും അദ്ദേഹവും തമ്മിൽ അങ്ങനെ ഒരു ഡയലോഗ് നടത്തേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾ വിമർശിക്കുമല്ലോ, ഞങ്ങൾ കോൺഗ്രസിന്റെ നിലപാടിനെ വിമർശിക്കും, രാഹുൽ ഗാന്ധി അധ്യക്ഷനായ കോൺഗ്രസിന്റെ സാമ്പത്തിക നയങ്ങളെ വിമർശിക്കും, അവർ മുൻകാലങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള സമീപനങ്ങൾ ഞങ്ങളുടെ അഭിപ്രായ ഭിന്നത ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരിപ്പിക്കും. അതല്ലാതെ വ്യക്തിപരമായിട്ടുള്ള ആരോപണ പ്രത്യാരോപണം അല്ലല്ലോ. രാഷ്ട്രീയം ഞങ്ങൾ വിമർശിക്കും. പക്ഷേ കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയം ഉൾക്കൊള്ളാനാവാതെ തന്നെ സമ്മർദ്ദത്തിലാക്കി കുടുക്കിലാക്കിയ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തോടുള്ള അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് അജണ്ട സംബന്ധിച്ച്, തെരഞ്ഞെടുപ്പ് പ്രചരണം സംബന്ധിച്ചുള്ള നിലപാട് വ്യക്തമാക്കിയതാണെന്ന് തന്നെ ആണ് ഞാൻ ഉറപ്പിക്കുന്നത്. അക്കാര്യത്തിൽ യാതൊരു ആശങ്കയുമില്ല. അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസ്, ഇനി ആ കോൺഗ്രസ് അത് അനുസരിക്കുമെന്നുള്ളത് നമുക്കറിയില്ല. അനുസരിക്കണമെന്ന് ഞങ്ങൾ പറയുകയില്ല, അത് അവരുടെ ഇഷ്ടമാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം, ഞാൻ നേരത്തെ വി വി രാജേഷിനോടൊക്കെ ചോദിച്ചു, വി വി പ്രകാശ് എന്ന Malappuram D C C president യഥാർത്ഥത്തിൽ ഈ ഭാഗത്തെക്കുറിച്ച് സംസാരിക്കാനേ തയ്യാറാകുന്നില്ല. അതായിരുന്നു ഇന്ന് ഇന്ന് സംസാരിച്ചതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഭാഗം. സി പി എമ്മിനെതിരെ ഞാൻ ഒന്നും പറയില്ല, സി പി എമ്മിൻ്റെ വിമർശനം എനിക്ക് മനസ്സിലാകും, ഞാൻ ഒരു വാക്കിൽ പോലും അവരെ വേദനിപ്പിക്കാനില്ല, യൂണിറ്റിക്കൊപ്പം നിൽക്കുന്നയാളാണ്. ഈ നിലയിൽ ഇടതുപക്ഷത്തെ ബഹുമാനിക്കുന്നു എന്ന തോന്നലാണ് രാഹുലിൻ്റെ വാക്കുകളിലാകെ വന്നത്. ഒരുപക്ഷെ സ്വരാജ് കൂടെ നിന്ന, താങ്കൾ പറഞ്ഞ പോലെ കൂടെ നിന്ന കോൺഗ്രസ് നേതാക്കൾ അമ്പരന്ന് പോയിട്ടുണ്ടാകാം. ഇനിയിപ്പോൾ കാസർഗോഡ്, വടകര, കണ്ണൂർ അടക്കമുള്ള മണ്ഡലങ്ങളിലെ പക്ഷേ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നിങ്ങൾക്കെതിരായിട്ടുള്ളത് ഈ കൊലപാതക രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ സി പി എം വിമർശനമാണ്. ഇനി ഈ സ്ഥാനാർത്ഥികൾ എങ്ങനെ മുന്നോട്ട് പോകും മുന്നോട്ട് പോകും? നിങ്ങളിതൊരു പ്രധാനപ്പെട്ട വിഷയമായി തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മുൻപാകെ ചോദിക്കുമോ? ദേശീയ അധ്യക്ഷൻ പറഞ്ഞതിനെ സ്ഥാനാർത്ഥികളും കോൺഗ്രസും ഉൾക്കൊള്ളുമോ? മറിച്ച് സി പി എം ഈ കാണിച്ച ഏതെങ്കിലും ഒരു കൺസെഷൻ രാഹുൽ ഗാന്ധിക്ക് കേരളത്തിൽ കൊടുക്കുമോ? അദ്ദേഹം കാണിച്ച ഈ ഒരു വലിയ വിശാല നിലപാടിൻ്റെ ഭാഗമായി.
അങ്ങനെയല്ല, ഞങ്ങൾ നോക്കൂ, ഞങ്ങളെ ബഹുമാനിക്കാതിരിക്കാൻ പറ്റില്ലെന്നേ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ. കാരണം കുറച്ചു മുൻപാണല്ലോ ഒന്നാം യു പി എ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ നിങ്ങൾ നോക്കൂ, അറുപത്തിയൊന്ന് എം പിമാർ ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു, നാൽപ്പത്തിനാല് എം പിമാർ സി പി I എമ്മിനുണ്ടായിരുന്നു. ഞങ്ങൾ യു പി എ ഗവൺമെന്റിന് പിന്തുണ കൊടുത്തു. ആ പിന്തുണയുടെ സമയ സമയത്ത് എന്തെങ്കിലും ഒരു വിലപേശൽ ഞങ്ങൾ നടത്തിയിട്ടുണ്ടോ? പൊതുമിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നില്ലേ? മന്ത്രിസ്ഥാനം ചോദിച്ച് ഞങ്ങൾ ചെന്നിട്ടില്ലല്ലോ, അവർ തരാമെന്ന് പറഞ്ഞതാണല്ലോ. അപ്പൊ രാഷ്ട്രീയത്തെ വാണിജ്യ പരതയോടെ സമീപിക്കുന്ന ഒരു കൂട്ടരല്ല ഞങ്ങൾ. ഞങ്ങൾ എല്ലാ കാലത്തും ആ ബഹുമാന്യമായ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അത് ശ്രീ രാഹുൽ ഗാന്ധിക്കും അറിയാം. രണ്ട്, ഞങ്ങൾക്കെതിരായി എന്തെങ്കിലും പറയാ ഹലോ
കേൾക്കാം സ്വരാജ്, പൂർത്തിയാക്കും.
ആ ആ ഞങ്ങൾക്കെതിരായി എന്തെങ്കിലും വിമർശനം ഉന്നയിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയല്ല രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും യഥാർത്ഥത്തിലുള്ളൂ. കേരളത്തിലെ ഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഞങ്ങൾക്കെതിരെ ഒരു വിമർശനം ഉന്നയിക്കാൻ ഇവർക്ക് കഴിയില്ല. നിങ്ങളുടെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ പ്രശ്നം ഈ സമീപ സംഭവത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ വിമർശിക്കാം, കുറ്റപ്പെടുത്താം. പക്ഷെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ പാർട്ടി അത്തരം സംഭവങ്ങൾക്കെതിരെ കർശനമായ നിലപാടെടുക്കുന്നു, അതിനെ തള്ളി പറയുന്നു. ആവർത്തിക്കാതിരിക്കാൻ ഞങ്ങളുടെ പ്രവർത്തകരോട് അതികർശനമായ നിർദ്ദേശം ഞങ്ങൾ കൊടുക്കുന്നു. ഞങ്ങൾ അതിനെതിരാണ്. ഞങ്ങൾ ഞങ്ങൾക്കതിൽ വ്യക്തമായ നിലപാടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരാണ് ഇനി നിലപാട് വ്യക്തമാക്കേണ്ടത്. എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധി അവരെയും ഓർമ്മിപ്പിക്കുകയാണ്, സി പി എമ്മിനെതിരായി പോരാടുകയല്ല വേണ്ടത്, രാജ്യത്തിന്റെ ഭാവിയെ ഉത്കണ്ഠയിലാഴ്ത്തുന്ന ബി ജെ പിക്കെതിരെ സംഘപരിവാർ നിലപാടെടുക്കുകയാണ് വേണ്ടത്.
ഈ എനിക്ക് ഒരു സ്വരാജിനെ ലൈനിൽ കിട്ടിയതുകൊണ്ട് സ്വരാജിനെ ലൈനിൽ കിട്ടിയതുകൊണ്ട് ഒരു ഒരു കൗതുക ചോദ്യമാണ്.
ആ നിലപാടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത്. ഏ?
ഇന്ന് വി ടി ബൽറാം സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ഇതേക്കുറിച്ച് എന്തായിരിക്കും എഴുതുക? നമുക്ക് ഊഹിക്കാനൊന്നും കഴിയില്ല ആർക്കും. താങ്കൾ പറഞ്ഞത് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ സ്വരാജിൻ്റെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? ബൽറാം ഇതിന് കൊടുക്കുന്നൊരു ഭാഷ്യം എങ്ങനെയാവും ഇന്ന്?